പത്തനംതിട്ടയിൽ യുവദമ്പതികൾ യുവാക്കളെ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പോലീസ് കണ്ടെടുത്തു. റാന്നി സ്വദേശിയെ കെട്ടിത്തൂക്കിയതടക്കമുള്ള ദൃശ്യങ്ങളാണ് രശ്മിയുടെ ഫോണിൽ ഉണ്ടായത്. ഇവർ കൂടുതൽ പേരെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന സംശയത്തിലാണ് പോലീസ്. മർദ്ദനമേറ്റ ആലപ്പുഴ സ്വദേശിയ യുവാവിനെ കോയിപ്രത്തെ വീട്ടിലെത്തിച്ച് പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു. പ്രവീൺ പുരുഷോത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ പുരുഷോത്തമൻ, കേട്ടുകേൾവിയില്ലാത്ത ക്രൂരതയുടെ വാർത്തയാണ് ഇന്നലെ നമ്മൾ സംപ്രേഷണം ചെയ്തത്. ഇപ്പോൾ പോലീസിന് കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞോ പ്രവീൺ?
അരുൺ, രണ്ട് യുവാക്കളെ വീട്ടിലെത്തിച്ച് യുവദമ്പതികളായ ജയേഷും രശ്മിയും എന്തിന് ക്രൂരമായി മർദ്ദിച്ചു? മർദ്ദനത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം എന്താണ്? പോലീസിന് ഇനിയും ഉത്തരം കണ്ടെത്താൻ സാധിക്കാത്ത ചോദ്യമാണിത്. നിലവിൽ പോലീസിന് മുന്നിൽ ജയേഷും രശ്മിയും നൽകിയ മൊഴിയും മർദ്ദനമേറ്റ യുവാക്കളുടെ മൊഴിയുമാണുള്ളത്. രശ്മിയുടെ ഫോണിൽ നിന്നും നിർണായകമായ ചില ദൃശ്യങ്ങൾ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. റാന്നി സ്വദേശി യുവാവിനെ ജയേഷും രശ്മിയും ക്രൂരമായി ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങളാണിത്. തന്റെ ജനനേന്ദ്രിയത്തിൽ രശ്മി സ്റ്റാപ്ലർ അടിച്ചതായി യുവാവ് പോലീസിന് മൊഴി നൽകിയിരുന്നു. ഈ ദൃശ്യം രശ്മിയുടെ ഫോണിലില്ല, ജയേഷിന്റെ ഫോണിലാണ് ഇത് ചിത്രീകരിച്ചത് എന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. ജയേഷിന്റെ ഫോൺ ഓപ്പൺ ചെയ്യാൻ ഇതുവരെ പോലീസിനായിട്ടില്ല. സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഫോൺ ഓപ്പൺ ചെയ്ത് ദൃശ്യങ്ങൾ ശേഖരിക്കാനാണ് പോലീസ് ശ്രമം. കൂടുതൽ ആളുകളെ ജയേഷും രശ്മിയും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചതായി പോലീസ് സംശയിക്കുന്നുണ്ട്. മർദ്ദനത്തിനെതിരെ ആലപ്പുഴ സ്വദേശി യുവാവിനെ ജയേഷിന്റെ വീട്ടിലെത്തിച്ച് പോലീസ് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. സൗഹൃദം നടിച്ച ആളുകളെ വീട്ടിലെത്തിച്ച് ഭാര്യയുമായുള്ള നഗ്നചിത്രങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുക്കാനുള്ള ശ്രമം ദമ്പതികൾ നടത്തിയിരുന്നോ എന്ന സംശയവും പോലീസിനുണ്ട്. പക്ഷേ അപ്പോഴും എന്തുകൊണ്ട് ക്രൂരമർദ്ദനം എന്ന ചോദ്യം ബാക്കി. ഉത്തരം കണ്ടെത്തേണ്ടത് ഇനി അന്വേഷണ സംഘമാണ്. ജയേഷ് പോക്സോ കേസിലും പ്രതിയാണെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പതിനാറ് വയസ്സുകാരെ പീഡിപ്പിച്ചെന്ന പരാതിയിലാണ് ജയേഷ് പ്രതിയായത്. കേസിന്റെ വിചാരണ ഇപ്പോൾ നടക്കുകയാണ്. അരുൺ.
Thank you. Praveen പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.